ഈ കാണിച്ചേക്കുന്ന നെയിമുള്ള ഒരു കുട്ടി പോലും അവിടെ ഇല്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ല. ഇതാണ് ഞങ്ങൾ പറഞ്ഞതിൻ്റെ തെളിവ്. ക്യാമ്പസിലുള്ള കുട്ടി തന്നെ തുറന്നു പറയുന്നു, ഞങ്ങൾ ഫോട്ടോയിൽ കാണിക്കുന്ന കുട്ടികളാരും അവിടെ ഇല്ല എന്ന്. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞങ്ങൾ വളരെ നാളുകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യമാണ് വ്യാ കർണാടകയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വ്യാജ നേഴ്സിംഗ് പഠനം. കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോയുടെ താഴെ വന്നൊരു കമൻറ്റാണ്. ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കോളേജിൻ്റെ പേര് Shrimati Lakshmi Devi college of nursing, Vasudhara college of nursing, രണ്ടും കൂടെ തട്ടിക്കൂട്ടി പ്രവർത്തിക്കുന്നു. ഒരു ബിൽഡിങ്, രണ്ട് കോളേജ്. അതിൻ്റെ പ്രിൻസിപ്പൾമാർ രണ്ടിൻ്റെയും പേരിന് ഇൻഷ്യൽ മാറ്റിയിട്ടാണ് രേഖകളിൽ കൊടുത്തിരിക്കുന്ന. ഒരേ ഫോൺ നമ്പർ. അവിടുത്തെ ഒരു കുട്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഫോട്ടോ കാണിക്കാറുണ്ടല്ലോ, ആ ഫോട്ടോയിൽ ഒരു കുട്ടി പോലും അവിടെ കണ്ടിട്ടില്ല, അവിടെ ഇല്ല, ആ കുട്ടി കണ്ടിട്ടുമില്ല. ഇത് തന്നെയാണ് അതിൻ്റെ തെളിവ്. ഇതാണ് വ്യാജ നഴ്സിംഗ് പഠനം. ഈ വക കാരണങ്ങൾ തെളിഞ്ഞു വരുമ്പോഴാണ് ഈ സ്ഥാപനങ്ങളുടെ അംഗീകാരം നഷ്ടപ്പെടൂ എന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ ഇപ്പോൾ കാണിക്കാൻ അതിനകത്ത് വന്നൊരു കമൻറ്റാണ്, വേറെ ആരോണ്ടോ ഇട്ടൊരു മഹാൻ ഞാൻ പണം ചോദിച്ച് കിട്ടിയില്ല എന്നുള്ള ഒരു വസ്തുത, എന്താണ്ടോ ഒരു സാധനം അവിടെ ഇട്ടിരിക്കുന്നു. അത് പറയുന്നതിന് മുമ്പ് ഈ ഓഡിയോ ഒന്ന് കേട്ടു.
Hello,
Hello,
yes,
M K Thomas സാറല്ലേ?
അതേല്ലോ. ആരായിരുന്നു?
സാറേ ഞാനേ നമ്മുടെ ലക്ഷ്മി ദേവി മാർക്കറ്റ് ചെയ്യുന്ന ഒരാളാണേ,
ആരായിരുന്നു? പേര് പറ.
നോബിളാണേ.
എന്തായിരുന്നു ഇവിടെ?
നമ്മുടെ എന്തെങ്കിലും ഒന്ന് ഒന്ന് റെഡിയാക്കി തരാമോ?
എന്നാ പറ്റി?
സാറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ.
അതെ, അതിപ്പോ നുണയാണ്, കള്ളത്തരമാണ്, കേസ് കൊടുത്തോ.
ഏയ് അങ്ങനെ അങ്ങനെ വിളിച്ചതല്ല കേട്ടോ, ഞാനല്ലാതൊന്ന് വിളിച്ചതാ, അല്ലാതെ മറ്റേ ഒരു ആ സ്റ്റൈലിൽ വിളിച്ചതല്ല. എന്തെങ്കിലും ഒന്ന് സാറ് സപ്പോർട്ട് ചെയ്ത് തരാമോ?
ഞാനേ ഞാൻ സത്യസന്ധമായ കാര്യമല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ഞാൻ കണ്ടില്ല സാറേ, എനിക്ക് വേറൊരാൾ അയച്ചു തന്നതാ.
ആ,
അപ്പൊ അങ്ങനെ സാറിന്റെ നമ്പർ എടുത്ത് വിളിച്ചത് ഞാൻ കണ്ടില്ല.
ഡോക്ടർ സുനിലിന്റെ ഉടായിപ്പ്, ഡോക്ടർ സുനിലിന്റെ ഉടായിപ്പ് ഞാൻ വലിച്ചിറക്കി വലിച്ചിറക്കി അത്രേ ഉള്ളൂ.
ആ
നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളാണോ മാർക്കറ്റ് ചെയ്യാൻ എടുക്കുന്നത്? സൂക്ഷിക്കണ്ടേ.
നമ്മൾ ഈ വർഷം എടുത്തേ ഉള്ളൂ സാറേ, നേരത്തെ ഇല്ലായിരുന്നു, ഈ വർഷം എടുത്തേ ഉള്ളൂ.
എടാ, നോബിളിന്റെ നാടെവിടാ?
ഞാൻ പത്തനംതിട്ടയാ സാറേ,
അതെന്താ എവിടെ?
കുമ്പഴയാ കുമ്പഴ.
കുമ്പഴ. ആ
ഞാൻ സാറിന്റെ റെഗുലർ സബ്സ്ക്രൈബറാ.
ആ ആയിക്കോട്ടെ, അതിനിപ്പോ എന്നാ, എല്ലാരും അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യട്ടെ, അതിനിപ്പോ എന്നാ, അതൊന്നും വിഷയമല്ലല്ലോ ഇവിടെ.
ഏ
എന്തോ ഞാൻ കണ്ടന്റ് കണ്ടില്ല കേട്ടോ. ഞാനിത് ഒരാൾ അയച്ചപ്പം കയ്യോട് തന്നെ നമ്പർ ഉള്ളതുകൊണ്ട് അങ്ങ് വിളിച്ചതാ.
ഓക്കെ ഓക്കെ
നമ്മൾ ഈ വർഷം മുതലാണേ മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങിയത്.
അപ്പൊ കണ്ടന്റൊക്കെ നോക്കിയിട്ട്
ആ
അത് സ- അസത്യമാണെങ്കിൽ നിങ്ങളുടെ ചെയർമാനോട് എന്റെ പേര്.
ഏയ് ഏയ് അങ്ങനെ വിളിച്ചതല്ല സാറേ, അങ്ങനെ വിളിച്ചതല്ല. പുള്ളി പുള്ളി അറിഞ്ഞിട്ട് പോലും ഇല്ല. ഞാനത് എൻ്റെ സൈഡിൽ നിന്ന് വിളിച്ചത് കേട്ടോ. ഞാനത് കണ്ടുമില്ല. ഞാനത് നമ്മൾ ചെയ്യുന്നൊരു കോളേജ് ആയതുകൊണ്ട് എൻ്റെ സൈഡിൽ നിന്ന് വിളിച്ചതാ കേട്ടോ.
Okay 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 fine, thank you.
chairman കണ്ടിട്ടോ പറഞ്ഞിട്ടോ ഒന്നുമില്ല കേട്ടോ.
Okay, thank you.
ഈ കോളേജിൻ്റെ വാർത്ത വീഡിയോ ചെയ്തു, അത് എയർ ചെയ്തു. തൊട്ടുപുറകെ ഈ കോളേജിൻ്റെ ഏജൻറ്റ് എന്നെ വിളിച്ചതാണ്. ഞാൻ പറഞ്ഞത്തോളൂ, എന്നാ പറയാനായിട്ടാ, സത്യസന്ധമായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിൽ കോളേജ് മാനേജ്മെൻറ്റ് എൻ്റെ പേര് കേസെടുക്കട്ടെ എന്ന് പറഞ്ഞു. ഏതെങ്കിലും വീഡിയോ ഇടുമ്പോൾ, സത്യസന്ധമായൊരു വീഡിയോ ഇടുമ്പോൾ ഉടനെ ചില ഊളകൾ അവിടെ സൈഡിൽ കൂടി ഇരുന്നുകൊണ്ട് പേപ്പട്ടി കുരയ്ക്കുന്ന പോലെ കുരച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആകുമോ? അതുകൊണ്ട് ജാഗരൂകരായിട്ടിരിക്കുക. ഈ വർഷം ഈ സ്ഥാപനങ്ങളിൽ Shrimati Lakshmi Devi college of nursing, Vasudhara college of nursing Hoskote, Bangalore കുറച്ച് അകലെയാണ്. അഡ്മിഷൻ എടുക്കാൻ പോകുന്നവർ ദയവായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മറന്നുപോലെ ഈ കോളേജിൻ്റെ പേരുകൾ. അപ്പം താല്പര്യമുള്ളവർ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കമൻറ്റൊക്കെ ഇപ്പം വരും, വരട്ടെ. ആ കമൻറ്റ് അടിക്കുന്നത് ഞാൻ രക്ഷകർത്താവാണ് എന്നും പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളോ, അല്ലെ ഞാൻ ഈ കോളേജിലെ വിദ്യാർത്ഥികളാണെന്ന് കമൻറ്റ് ചെയ്യുന്നവരോ, എൻ്റെ ഈ നമ്പറിലോട്ട് അവർ രക്ഷിതാക്കളാണെങ്കിൽ ഏതാണ് കുട്ടി അവിടെ പഠിക്കുന്നത്, അവിടുത്തെ കുട്ടികളാണെങ്കിൽ ആ കുട്ടികളുടെ പേരും വിവരം ഒന്ന് വാട്സപ്പ് ചെയ്ത് തരണം. ഒന്ന് പരിശോധിക്കാനായിട്ടാണ്. നിങ്ങൾക്ക് എന്തെല്ലാം അറിയാമെന്ന് ഞാനത് ചോദിക്കാം. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.